ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഇവിടെ വേസിൻ്റെ അകത്തിരിപ്പുണ്ട്. കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് നല്ല അടിപൊളി ഒരു ഐറ്റം നമുക്കിന്ന് ചെയ്തേക്കാം. അല്ല, നമ്മളിവിടെയൊക്കെ ഞണ്ടൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അപൂർവമായിട്ടൊക്കെ കിട്ടുന്നത്. ഏതായാലും ശരി, കണ്ടപ്പോൾ ഒരു കിലോ ഞണ്ട് മേടിച്ചു. ഇതും കൊണ്ട് നല്ല അടിപൊളി ഒരു ഐറ്റം നമുക്കിനി ചെയ്യാം. ഇതിൻ്റെ പിന്നിൽ ഇനി കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാന്നറിയോ, ഇതൊന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കുന്നതാണ് ആദ്യത്തെ കടമ്പ. നമുക്കന്നപ്പോൾ സമയം കളയാതെ ഇതൊന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കാം. വാ, അപ്പം നമുക്കിത് ഓരോന്നോരോന്നെടുത്ത് കട്ട് ചെയ്യാം. അപ്പം ഇത് കണ്ടോ, ഇതിൻ്റെ കാലൊക്കെ കണ്ടോ? കാലല്ല, ഇതിൻ്റെ കൈ 10 എണ്ണം ഉണ്ട്, രണ്ട് സൈഡിലുമായിട്ട് 5-5 എണ്ണം വെച്ച്. അപ്പം നമുക്ക് ഇതിൻ്റെ ഈ സാധനം ഉണ്ടല്ലോ, ഇതിൻ്റെ പുറത്തെ കൈ, അതാ കട്ട് ചെയ്യാം. അത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. പിന്നെ വേറെ രണ്ട് ഇതിൻ്റെ അകത്തൊന്നും വലിയ മാംസമൊന്നുമില്ല. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യാം. സാധാരണ അത് ആരും എടുക്കത്തില്ല, അതുകൊണ്ടാണ് നമ്മളത് കട്ട് ചെയ്യുന്നത്. ഇതുണ്ട്. അതിന് ശേഷം ഇതങ്ങോട്ട് അടർത്തിയെടുക്കാം. ഇത് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിരിച്ചാൽ മതി, ഇങ്ങനെ അടന്നു വരും. ഇതുണ്ട്, ഇതിങ്ങനെ ഇത് നല്ല മുള്ളുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതേപോലെ അങ്ങോട്ട് പിരിച്ചെടുക്കുക. ഇതുണ്ട്, ഈ മുള്ളുണ്ട്, ഈ മുള്ളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയണം. ആദ്യമേ തന്നെ ഇതെല്ലാം കൂടെ നാടത്തി അങ്ങോട്ട് എടുക്കുക. ഇങ്ങനെ പിരിച്ചാൽ മതി, ഇങ്ങനെ അടർത്തി വരും. ഇതിൻ്റെ രണ്ട് സൈഡിലെ മുള്ളു കണ്ടോ, ഇത് കൊണ്ടാൽ ഒരു രക്ഷയില്ല കേട്ടോ. അത്ര കട്ടിക്ക് നല്ല സ്ട്രോങ് ആയി മുള്ള്. ഇനി നമുക്കിത് ഇതിങ്ങോട്ട് ഇതൊരു ക്ലിപ്പ് പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. ഇതിങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അടത്തി ഇങ്ങോട്ട് എടുക്കുക. കണ്ടോ, ഇതിൻ്റെ ഈ ക്ലിപ്പ് ഇങ്ങനെ അടത്തി എടുത്തിട്ട് ശേഷം ഇങ്ങനെ ഇത് നല്ല കട്ടിയായിരുന്നു. കണ്ടോ, ഇതേപോലെ അടത്തി. ഇതിൻ്റെ ഈ കളർ ഇരിക്കുന്നില്ലേ, അതിൻ്റെ കൊഴുപ്പാത് കേട്ടോ. അപ്പം ഇതിൽ ഇങ്ങനെ എല്ലാം വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ അത് ഇങ്ങനെ അങ്ങോട്ട് തള്ളി കളഞ്ഞാൽ മതി. ഇതിപ്പം നല്ല ഐസ് പിടിച്ച് കിടക്കുന്നതുകൊണ്ടാണ്. ഇതിങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ തെന്നിച്ചാൽ കളയാവുന്നേ ഉള്ളൂ. ഇനി ഇതേണ്ട, ഇത് കണ്ട്, ഇത് ആവശ്യമില്ല, അതിൻ്റെ പൂവാണിത്, ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. ഈ രണ്ട് സൈഡിലും ഒരു പൂ പോലുണ്ട്, അതൊക്കെ ഞാൻ കളഞ്ഞേക്കണം. ഇതേപോലെ അങ്ങോട്ട് എടുക്കുക. ഇതിൻ്റെ മുള്ളൂടാൻ കട്ട് ചെയ്ത് കള.
അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ആ മുള്ള് കണ്ടിച്ചെടുക്കണം കേട്ടോ. ഒരെണ്ണം ക്ലീൻ ചെയ്ത് വന്നപ്പം അതിൻ്റെ വൈദ്യ എത്ര കിട്ടത്തുള്ളൂ, ശകലം കിട്ടത്തുള്ളൂ അതിൻ്റെ മാംസം എന്ന് പറഞ്ഞു. ഈ ഞണ്ട് പല ഡിസൈനിലുണ്ട്, ഓരോന്നിനും ഓരോ പേരൊക്കെ ആയിരിക്കും, നമുക്കറിയത്തില്ല കേട്ടോ. ഏതായാലും നമുക്ക് കിട്ടിയതുകൊണ്ട് അങ്ങ് റെഡിയാക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നേരത്തെ നമ്മൾ കട്ട് ചെയ്ത പോലെ തന്നെ ഇതും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. നമുക്കിതിങ്ങ് പിരിച്ചിങ്ങെടുക്കാം. ഇതേപോലെ അങ്ങോട്ട് അടത്തി ഇടുക. ബാക്കിയൂടെ ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. 1 കിലോ ഞണ്ട് മേടിച്ചപ്പോഴത്തേക്കും പകുതി വേസ്റ്റും പകുതി സാധനം കിട്ടി. ഇനി നമുക്ക് കുറച്ച് കല്ലുപ്പ് അങ്ങോട്ടിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇട്ടത് ഇങ്ങനെ ഒന്ന് കറക്കി അങ്ങോട്ട് എടുക്കണം. ഒരല്പസമയം ഇങ്ങനെ കറക്കിയെടുക്കണം. അത് നല്ലപോലെ ഒന്ന് വൃത്തിയാവും ഇങ്ങനെ കല്ലുപ്പൊക്കെ ഇട്ട് കഴുകി എടുക്കുക. ഇനി കുറച്ച് വെള്ളം കയ്യിലെ മുള്ളൊന്നും കൊള്ളാൻ ശ്രദ്ധിക്കണം കണ്ടോ. ഇവനൊക്കെ അങ്ങോട്ട് കയ്യിലിട്ട് കൊണ്ടാണല്ലോ എട്ടിൻ്റെ പണി തരും. അപ്പം ഇതേപോലെ നല്ലപോലെ ഒന്ന് കറക്കി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് വെള്ളത്തിലോട്ട് കൊടുക്കാം, കഴുകിയെടുക്കാം. നെട്ട് ബോൾട്ടെല്ലാം പിറക്കിയെടുക്കട്ടെ. ഇച്ചിരി കല്ലുപ്പിട്ട് ആ പാത്രത്തിൽ തന്നെ ഇട്ട് നമ്മളൊന്ന് ഉരച്ചെടുത്തപ്പോഴത്തേക്കും കുറച്ച് വേസ്റ്റ് അങ്ങ് മാറി കണ്ടോ. നന്നായിട്ടൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കട്ടെ. ഈ നമ്മൾ ഞണ്ട് വൃത്തിയാക്കുന്ന വലിയ എക്സ്പാർട്ടൊന്നുമല്ല, നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തെടുത്തെന്നുള്ളൂ കേട്ടോ. ഓരോ സ്ഥലത്തൊക്കെ ഞണ്ടിനൊക്കെ ഉണ്ടല്ലോ, ഞണ്ട് കറി ആണെങ്കിൽ നല്ല വിലയാണ്. ഒന്നാമത്തെ കാര്യം അതിൻ്റെതായിട്ടുള്ള കഷ്ടപ്പാടുണ്ട് കേട്ടോ. പക്ഷെ എന്നാ നല്ല ടേസ്റ്റല്ലേ ഇതിൻ്റെ. ഇപ്പോൾ ഏത് മീനാണേലും ഉളുമ്പുണ്ട് അല്ലേ? അപ്പോൾ ഇതിന് ഉളുമ്പുണ്ട്. അതുകൊണ്ടാണ് നല്ല കല്ലുപ്പോ അല്ല ഇച്ചിരി വിനാഗിരിയോ അത് വല്ലതുണ്ടെങ്കിൽ നാരങ്ങാ നീരോ ഒക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കട്ടെ. ഒരു 3-4-5 പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കാൻ നോക്കുക. അതിൻ്റെ നട്ടുപൊട്ട് അപ്പം നല്ല അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കിയത് നല്ല വെള്ള കളറിലാക്കി. ഇനി നല്ല ടേസ്റ്റോട് കൂടി നല്ല ഒരു അടിപൊളി ഒരു കറി അങ്ങ് വെച്ചേക്കാം അല്ല. വാ, ഒരു നാടൻ രീതിക്കാണ് കറി വെക്കുന്നത് കേട്ടോ. അപ്പം അടുപ്പൊന്ന് കത്തിക്കട്ടെ. ഇതേപോലെ ഒരു പാൻ അങ്ങോട്ട് വെക്കാം ആദ്യം. അപ്പം ഞണ്ട് എന്തുമാത്രം ഉണ്ടോ അതനുസരിച്ചുള്ള വേണം മുളക് പൊടിയൊക്കെ എടുക്കാനായിട്ട്. നമുക്കതിനാവശ്യമുള്ള മുളക് പൊടി, എണ്ണ ഒന്നും ഒഴിക്കണ്ട. ഈ പാൻ ചൂടായതിന് ശേഷം മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഒരു 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഈ പൊടികളൊക്കെ ഇതിൻ്റെ അകത്തിട്ട് എണ്ണ ഒഴിക്കാതെ തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കണം. പിന്നെ ഇതിനകത്ത് ഞാൻ എരിവുള്ള മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ പച്ചമുളകാണ് എരിവിന് വേണ്ടി ചേർക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇപ്പം എരിവുള്ള മുളക് പൊടി ചേർക്കണം താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചെറിയ തീയിൽ, കാര്യം ഈ പൊടികളുടെ ആ ഒരു കുത്തലുണ്ടല്ലോ, ആ ഒരു പച്ചവെന്നൊക്കെ പറയത്തില്ല, അതൊന്ന് മാറണം. ഇപ്പോൾ നമുക്കറിയാമല്ലോ ഈ മുളക് വറുത്ത് വരുമ്പോഴത്തേക്ക് ഒരു മണം വരത്തില്ലേ, ആ രീതിയിൽ ഇപ്പോൾ ആയിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒത്തിരി കരിഞ്ഞു പോകണ്ട, ഈ രീതിയിലൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഈ പാൻ്റെ അകത്തുനിന്ന് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം ഈ പൊടികൾ. പാൻ്റെ അകത്തിരുന്നാലേ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഒരു പാത്രത്തിലോട്ട് ഈ മുളക് പൊടിയൊക്കെ മാറ്റുന്നത്. ഞണ്ട് കറി ഞാൻ ഈ കടായിക്കകത്താണ് ചെയ്യുന്നത്. അതല്ല മൺചട്ടിക്കകത്തോ അല്ല ഇൻഡാലിയത്തിൻ്റെ ചെറിയ ഉരുളിയോ അതിനകത്തോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ കടായി ഒന്ന് ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകമാണ് അങ്ങോട്ടിട്ട് കൊടുക്കേണ്ടത്. ഇതൊരു 3 സബോള അരിഞ്ഞതാണ്. അപ്പം നമുക്ക് എന്തുമാത്രം ആവശ്യമുണ്ടോ അതനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിപ്പം ഒരു 2 സബോള കൊത്തി അരിഞ്ഞത് മാത്രമേ എടുക്കുന്നുള്ളൂ. കാര്യം അത്രയല്ലേ ഉള്ളൂ, അതനുസരിച്ചുള്ള സബോള മതി. അപ്പോൾ ആ സബോള അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന സബോള വലിയ സബോളയായിരുന്നു, രണ്ടെണ്ണം കേട്ടോ. ചെറുതാണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ എടുക്കാം. അപ്പോൾ ഈ സബോള നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സബോള കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും ഓരോ ടേബിൾ സ്പൂൺ വെച്ചുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കും. എരിവ് എന്തുമാത്രം വേണോ അതനുസരിച്ച് പച്ചമുളക് ചേർക്കേണ്ടതാണ്. ഞാനിപ്പോൾ ഒരു 3-4 പച്ചമുളക് രണ്ടായിട്ട് കീറി വെച്ചിരിക്കുന്നത്, ആ പച്ചമുളകും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്നിച്ചൊന്ന് ഇളക്കി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയും ചെയ്യണം. ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചച്ചുവ മാറുകയും ചെയ്യണം. കൂട്ടത്തിൽ ഒരു 2 കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഇപ്പം തന്നെ ഒരു മീഡിയം രീതിയിലൊക്കെ ഒന്ന് വഴണ്ടി വരുന്നുണ്ട്. അടുത്ത് നമുക്ക് 2 തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ആ തക്കാളി കൂടെ ഇതിൻ്റെ അകത്ത്. അതിനുശേഷം ഒന്ന് കൂട്ടി ഇളക്കി എല്ലാം കൂടെ ഒന്നിച്ച് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കും.
നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. കാര്യം കല്ലുപ്പിട്ടൊക്കെ നമ്മളത് കഴുകി വെച്ചേക്കുന്ന ഞണ്ട്. അപ്പോൾ ഉപ്പ് നമുക്ക് പിന്നീട് ചേർത്താൽ മതി, നോക്കിയിട്ട് ചേർത്താൽ മതി. അപ്പോൾ തൽക്കാലം ഞാനൊന്ന് അടച്ചു വെക്കുകയാണ്. കാര്യം ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അടച്ചു വെച്ചാൽ അത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഒരു 2 മിനിറ്റ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഉടൻ വരാൻ നോക്കാം. ഇപ്പം നമ്മൾ തക്കാളിയും സവോളയും ഒക്കെ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഈ പൊടികളങ്ങ് ഇട്ട് കൊടുക്കുക. പൊടികളൊക്കെ ചേർത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ വറുത്ത് വെച്ച പൊടികളൊക്കെ ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഞണ്ട് ഇതങ്ങോട്ട് പരക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇതിപ്പം നിങ്ങൾക്ക് ഞാൻ പറയാൻ മറന്നു പോയത്, ഇത് വേണേൽ രണ്ടായിട്ട് മുറിച്ച് വേണേലും ചേർക്ക് ഇടാവുന്ന കേട്ടോ. ഞാനങ്ങ് ഇട്ടെന്നേ ഉള്ളൂ അങ്ങനെ. ഇപ്പം ഞണ്ടെല്ലാം ചേർത്തതിന് ശേഷം ദേ ഒരു നെല്ലിക്കയുടെ അത്രയും വാളംപുളി, ഇത്ര വാളംപുളി എടുത്തിട്ടുണ്ട്. അതൊന്ന് പിഴിഞ്ഞ് ആ വെള്ളം കൂടെ നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ടതാണ്. ഒന്ന് ഞെരടിയിട്ട് ഇത് കുരുവെല്ലാം കളയണം. ആ പുളിവെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. കുടംപുളി വേണമെങ്കിലും ചേർക്കാവുന്നതാണ് കേട്ടോ. ഓരോ സ്ഥലത്ത് ഓരോ രീതിക്കാണ്. വാളംപുളിയോ കുടംപുളിയോ എന്ത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഞാനൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി ആ മസാലയൊക്കെ ഇതിലൊന്ന് പിടിക്കട്ടെ. അപ്പോൾ ഇളക്കി മറിച്ച് അങ്ങോട്ട് എടുക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂടണ്ട. എരിവിന് പാകത്തിന് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ചേർക്കുകയാണ്. ഇനി ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. കാര്യം ഞണ്ടത് വേണം, കുറച്ച് വെള്ളം. ഇതിനൊരു അരപ്പാത്രം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. കാര്യം ഇതൊന്ന് മുങ്ങിക്കിടക്കണം, ആ രീതി വേണം വെള്ളം ഒഴിക്കാൻ. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഇതേപോലെ ഒന്ന് പെരണ്ടിരിക്കണം. എന്നാൽ അത് വേകുകയും ചെയ്യണം, ഈ വെള്ളത്തിൽ കിടന്ന് വേകുകയും ചെയ്യണം. അത് നമ്മൾ കല്ലുപ്പിട്ടാണ് കഴുകിയെങ്കിലും ഉപ്പ് കുറവാണ്. ഒരല്പം ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അല്പം ഉപ്പ് പൊടിയും കൂടെ ചേർത്ത ശേഷം ഇങ്ങനെ നാമിക്ക് അങ്ങോട്ട് വെക്കുക. അല്ലേ, ഇതിപ്പം നല്ലപോലെ തിളയാവുന്നുണ്ട്. ഞാൻ തീ ഒന്ന് കുറച്ച് വെക്കുകയാണ്. ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കൊന്നുകൂടെ നോക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയതിനു ശേഷം നമുക്ക് തുറന്ന് നോക്കാം.
ഈ ഒരു മീഡിയം രീതിയിലൊക്കെയാണ് കണ്ടോ. വലിയ ഇത് ഒരു രക്ഷയില്ല കേട്ടോ, ഇതിൻ്റെ മണം അടിച്ചിട്ട്. പിന്നെ ആൾക്കാർ ചോദിക്കും തന്നെ ഇത്രയും കളറാണെന്ന്. കാശ്മീരി പോലെ ഞങ്ങൾ പൊടിപ്പിച്ച മുളക് തന്നെയാണ് കേട്ടോ. ഈ മുളകെന്ന് പറഞ്ഞാൽ അധികം എരിവൊന്നും ഇല്ലാത്ത കേട്ടോ. കളറ് മുളകിൻ്റെ ആണെങ്കിലും എരിവ് വളരെ കുറവാണ് ഈ മുളകിന്. ഞണ്ട് കറി ഏതായാലും മണം അടിച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അതിൻ്റെ മണമാണ്, കൊതിപ്പിക്കുന്ന മണം തന്നെയാണ്. മണം മാത്രം പോരല്ലോ, ഇതിൻ്റെ ഉപ്പ് എരിവും പുളിയൊക്കെ നോക്കണ്ടേ. ഞാനൊരു അല്പം എടുത്തൊന്ന് കഴിച്ചു നോക്കട്ടെ. എന്തായാലും പോരാഴിയുണ്ട്, നമുക്ക് ഇപ്പം ചേർക്കാം. നല്ല ചൂടാ, അടിപൊളി ടേസ്റ്റാ കേട്ടോ. ഉപ്പൊന്നും വേണ്ട, ഉപ്പ് കറക്റ്റാണ്. ഇച്ചിരി എരിവിന് കുറവുണ്ട്, ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ മുളക് പൊടിക്ക് കളറേ ഉള്ളൂ, എരിവ് കുറവാണ്. ഒരല്പം കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് ഇളക്കി. കാര്യം ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ നല്ലപോലെ വേണം. എന്നാലേ ഈ ഞണ്ട് ഒക്കെ കടിച്ച് പറിച്ചൊക്കെ തിന്നുമ്പോഴത്തേക്കുണ്ടല്ലോ അതിൻ്റെ ആ ടേസ്റ്റ് നമുക്കറിയത്തുള്ളൂ. ഇപ്പം ഇത് അത്യാവശ്യം എരിവും പുളിയും ഉപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാണ്. ഇനി ഒരു 4-5 മിനിറ്റ് കൂടെ ചെറിയ തീയിലൊന്നിരിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ ഞണ്ട് കറി ഫൈനലെത്തി റെഡി ആയിട്ടുണ്ട്. നോക്കാം. ഞണ്ട് കറി റെഡി ആയതിനു ശേഷം നമുക്ക് അടുപ്പങ്ങ് നിർത്താം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ രീതി ഒരു ഞണ്ട് കറിയാണ്. ഞണ്ട് കറി ഇപ്പം പലർക്കും പല രീതിയിലും വ്യത്യസ്തമായ രീതിയിലൊക്കെ പലർക്കും അറിയാം. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഐറ്റം കൊണ്ടുകൊണ്ട് നാടൻ രീതിയിൽ ഒരു ഞണ്ട് കറി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും ഞണ്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാടുണ്ട്, ഒരുപാട് പേരുണ്ട് ഞണ്ട് കറി ഇഷ്ടപ്പെടുന്നത്. ഇച്ചിരി കപ്പയുടെ മേടിച്ചിട്ട് വേണം ഇതിനെ ഒന്ന് പിടിപ്പിക്കാൻ. നല്ല ടേസ്റ്റോട് കൂടി തന്നെയുള്ളൊരു ഞണ്ട് കറി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.